സാറേ, ഭീകരവാദത്തെക്കുറിച്ചുള്ള വാർത്ത നമ്മളെന്നും വായിക്കാറുണ്ട്. ഇന്ത്യയിലും പാകിസ്ഥാനിലും ഇറാനിലും അഫ്ഗാനിസ്ഥാനിലും ഈവൻ ശ്രീലങ്കയിലും സൗദി അറേബ്യയിലും ഒക്കെ മുളപൊട്ടിയ ഫലസ്തീനിൽ ഉൾപ്പെടെ ഉണ്ടായി വന്ന അനേകം തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ പേരും നമുക്കറിയാം. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത, നമുക്കിതുവരെ അത്ര ഫെമിലിയർ അല്ലാത്ത, പരിചയമില്ലാത്ത ഒരു ഭീകരവാദ പ്രസ്ഥാനത്തിൻ്റെ പേര് ഇന്നലെ ചെന്നൈയിൽ നടന്ന ഒരു അറസ്റ്റിലൂടെ വന്നിരിക്കുന്നു. ഹിസ്ബു തഹരീർ എന്നാണ് അവരുടെ പേര്. ആ പേര് സത്യത്തിൽ ഇസ്ലാമിക ലോകത്തിന് അറിയാവുന്നതാണ്, പുതിയ ആളുകളൊന്നുമല്ല. പക്ഷെ എന്തുകൊണ്ടോ അവർ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ വന്ന കാര്യം നമ്മളൊന്നും അറിഞ്ഞിരുന്നില്ല. അത് ഏതാണ്ട് നല്ല പഴക്കമുണ്ട് സാർ. അപ്പം ഞാൻ ഇപ്പോൾ പുതിയ വാർത്ത, ഇവർ 1900 വളരെ എനിക്ക് തോന്നുന്നു 50കൾ തൊട്ടൊക്കെ ഒരു ലോകത്തുണ്ട്. ജോർഡാനിലാണെന്ന് തോന്നുന്നു അവർ ഒരു നബഹാനിയാണത് സ്ഥാപിച്ചയാൾ. എൻ്റെ സ്ഥാപകൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളൊക്കെ ഒരു കാലത്ത് തീവ്രവാദത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഉണ്ടായിരുന്നു. പിന്നീട് ജോർഡാനിൽ നിന്ന് അവരുടെ ബേസ് ലെബനോണിലേക്ക് മാറ്റി. ലെബനോൺ തീവ്രവാദത്തിൻ്റെ വലിയൊരു കേന്ദ്രമായിരുന്നല്ലോ ഇടക്കാലത്ത്, ഈ പ്രത്യേകിച്ച് ഈ പലസ്തീൻ ഇഷ്യൂ ഒക്കെ വന്ന സമയത്ത്. ഇപ്പോൾ ചെന്നൈയിലെ അറസ്റ്റിനെ കുറിച്ച് അറസ്റ്റ് വന്നതോടുകൂടി ഇത്തരം വാർത്തകൾ നിരന്തരം ഫോളോ ചെയ്യുന്നൊരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ സാർ ആ വാർത്തയെക്കുറിച്ചുള്ള സാറിൻ്റെ ആദ്യത്തെ പ്രതികരണം എന്താ?
ശരിക്കും നടുക്കുന്നതാണത്. എന്താണെന്ന് വെച്ചാൽ ചെന്നൈയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് 6 പേരെയാണ്.
ഓ,
ഈ 6 പേരിൽ ഇത് പ്രധാനമായിട്ടും കൊണ്ടു നടക്കുന്ന ആൾ ഹമീദ് ഹുസൈൻ.
ഹമീദ് ഹുസൈൻ.
ഹമീദ് ഹുസൈൻ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന് ഡോക്ടറേറ്റ് ഉള്ള ആളാണ്. അദ്ദേഹം കുറേക്കാലം എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ബാപ്പ അഹമ്മദ്, അദ്ദേഹം എന്താ ചെയ്യാന്ന് വെച്ചാൽ വീട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലം എടുത്തിട്ടോ ഒക്കെ ക്ലോസ്ഡ് ഡോർ മീറ്റിങ്സ്, അടച്ച് മറ്റേ വാതിലൊക്കെ അടച്ചുറപ്പിച്ച മുറികളിലിരുന്ന് ഈ യുവാക്കളെയൊക്കെ വിളിച്ചിട്ട് മസ്തിഷ്ക പ്രക്ഷാളനം, ഈ റിക്രൂട്ടിംഗ് ആണത്.
അതെ. ഓ ഓ ഓ ഓ ഓ
മറ്റേ ഹമീദ് ഹുസൈൻ എന്ന് പറഞ്ഞ ആൾ ഈ സോഷ്യൽ മീഡിയ മുഴുവൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് ഇതിനു വേണ്ടിയിട്ട്.
ഓ
പിന്നെ അറസ്റ്റിലായിരിക്കുന്നത് ഈ ഇങ്ങേരുടെ ബ്രദർ അബ്ദുൾ റഹ്മാൻ. അങ്ങനെ 3, ഒരു കുടുംബത്തിൽ തന്നെ 3 പേര്, ബാക്കി 3 പേര് വേറെ ആളുകളാണ്, അവർ കുടുംബത്തിലുള്ളതല്ല. മുഹമ്മദ് മോറിസ്, ഖാദർ നവാസ് ഷറീഫ്, അഹമ്മദ് അലി, 3 പേര്.
ആ,
ഹുസൈൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോസും ഈ ബാപ്പ സ്വകാര്യ മീറ്റിങ്ങുകൾ, അത് തന്നെ പ്രചാരണമൊക്കെ.
ഒരാൾ റിക്രൂട്ട്മെൻ്റ് ആണ്, മറ്റേ ആൾ ക്യാമ്പയിനറാണ്, പ്രചാരകനാണ്.
ഇവർ ഈ സക്കീർ നായിക്കിൻ്റെ പ്രഭാഷണങ്ങൾ തമിഴിലേക്ക് പരിഭാഷ ചെയ്തിട്ടാണ് ഇത് തുടങ്ങിയത്. ഈ സംഘടന ഈ മറ്റേ ലണ്ടനിലും ബംഗ്ലാദേശിലും ഒക്കെ ഉണ്ട്.
ഉണ്ടാവും,
പക്ഷേ അവിടെ ആ രണ്ട് സ്ഥലത്തും ഇത് നിരോധിച്ചിരിക്കുക. ലോകത്തിൻ്റെ പല ഭാഗത്തും ഇത് നിരോധിച്ചിട്ടുണ്ട്.
നിരോധിച്ചിട്ടുണ്ടാവും. കാരണം 53 തൊട്ട് ഇവരുടെ ചരിത്രം അങ്ങനെയാണ്.
അത് 1953-ലുണ്ട്. 1953-ല് ജോർദാൻ നിയന്ത്രിച്ചിരുന്ന ജെറുസലേമിലാണ് ഇത് തുടങ്ങിയത്. കാരണം ഹൈഫയിലെ ഒരു പലസ്തീൻ പണ്ഡിതൻ ഖാസിയാണ് ഈ പറഞ്ഞ പോലെ അങ്ങേരാണ് ഇത് തുടങ്ങിയത്. പലസ്തീൻ ലോക ചരിത്രം, ഈ ലോക ചരിത്രം എന്ന് പറയുന്നത് ഇസ്ലാമും അവിശ്വാസികളും തമ്മിലുള്ള യുദ്ധം ആണ് എന്ന് പഠിപ്പിച്ചിരുന്ന ആളാണ്. ഇതിൽ ജിഹാദ് വലിയ നിർബന്ധമാണ്. ലെബനൻ, യമൻ, UAE ഈ സ്ഥലങ്ങളിൽ ഇതിനെ നിരോധിച്ചിട്ടില്ല. തക്കി അൽ ദീൻ അൽ നബ്ഹാനി, നബ്ഹാനി, തക്കി അൽ ദീൻ നബ്ഹാനി ആണ് സ്രഷ്ടാവ്.
നബ്ഹാനി, നബ്ഹാനിയാണ് അതിൻ്റെ സ്ഥാപകൻ.
അദ്ദേഹമാണ് ഈ പറഞ്ഞ
നമ്മുടെ ഒരു ഉച്ചാരണത്തിൽ തക്കയുദ്ദീൻ നബ്ഹാനി എന്ന് പറയും.
തക്കിയൽ
തക്കയുദ്ദീൻ നബ്ഹാനി. ഓക്കെ.
നബ്ഹാനി. അതെ. അപ്പോൾ ഇതിന് ISIS അഫിലിയേഷനൊക്കെയുള്ള സംഘടനയാണെന്നും പറയുന്നുണ്ട്.
അല്ല, അഫിലിയേഷൻ്റെ ഒക്കെ ഒരു, അല്ല, അഫിലിയേഷൻ ഇല്ലെങ്കിൽ പോലും അതിൻ്റെ പിതൃത്വമുണ്ട് സാർ.
ഉണ്ട്, അതാണ്. ആ
കാരണം ഇത് ഇപ്പോൾ ഈ ഹിസ്ബുത്ത് തഹ്രീർ എന്ന് പറഞ്ഞ അർത്ഥം തന്നെ ഹിസ്ബ് പാർട്ടിയാണ്, മൂവ്മെൻറ്റാണ്.
ആ അതെ
തഹ്രീർ എന്ന് വെച്ചാൽ ലിബറേഷനാണ്,
അതെ, party of liberation എന്നാണ്.
party of liberation. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ വിമോചിപ്പിക്കുക. ആരെ വിമോചിപ്പിക്കുക? അനിസ്ലാമിക ശക്തികളിൽ നിന്ന് ലോകത്തെ ഇസ്ലാമിക സ്വർഗമായി വിമോചിപ്പിക്കുക, അനിസ്ലാമിക ശക്തികളിൽ നിന്ന് ലോകത്തെ മോചിപ്പിക്കുക.
ആ ആ അതെ
ഓരോന്നോരോന്നായി. ഇപ്പോൾ അതുകൊണ്ട് ആദ്യം ഫലസ്തീനിലാണ് ഇടപെട്ടത്.
അതെ
യെസ്. അപ്പോൾ വന്ന് വന്ന് ഇപ്പോൾ ഇതിപ്പോൾ സാറിൻ്റെ ഈ വാർത്ത NIA ആണോ? അത് ആരാ അറസ്റ്റ്?
അതെ അതെ.
NIA.
ഇതെന്താന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് മധ്യപ്രദേശിൽ 2023 കഴിഞ്ഞ കൊല്ലം നവംബറിൽ NIA 17 പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്.
ഇതേ കൂട്ടർ.
ഇതേ അതെ ഹിസ്ബുത്ത് തഹ്രീർ, അതിൻ്റെ 17 പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത് 2022 മാർച്ച് 14-ന് ബാവ ബദറുദ്ദീൻ, സിയാവുദ്ദീൻ ബക്കാഫി ഈ രണ്ട് പേര് ആണ് അതിന് നേതൃത്വം കൊടുത്തിരുന്നത്.
ആ, ഹിസ്ബുത്ത് തഹ്രീർ, ഹിസ്ബുത്ത് തഹ്രീർ. ഒരു സിയാവുദ്ദീൻ ബക്കാഫി. ആ, ഞാൻ കേട്ടു.
അതെ. അപ്പോൾ പിന്നെ ഇവർ അപ്പോൾ ഇന്ത്യ നിരോധിക്കാൻ ആലോചിച്ചിരുന്നതായിട്ട് ആ കേസിന് ശേഷം വാർത്തകൾ കാണുന്നുണ്ട്.
മധ്യപ്രദേശിലോ?
ഈ മധ്യപ്രദേശിൽ 17 പേരെ പിടിച്ച ശേഷം ഇത് മൊത്തം പഠിച്ചിട്ട് ഇന്ത്യ നിരോധിക്കാൻ ആലോചിച്ചിരുന്നതായിട്ട് വാർത്ത കാണുന്നുണ്ട്.
ആ ആ ആ
പക്ഷേ ഇന്ത്യ നിരോധിച്ചിട്ടില്ല. ഇവർ ഇസ്രയേലിൽ ഈ ഹമാസ് അനുകൂല പ്രതിഷേധമൊക്കെ നടത്തിയിട്ടുള്ള സംഘടനയാണിവർ.
ഉം, ഉം.
എന്നിട്ട് മധുരയിൽ 2 പേർക്കെതിരെ മധുരയിൽ 2022 മാർച്ച് 14-ന് കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്.
ഉം.
മറ്റേത് മധ്യപ്രദേശിൽ 2023.
ഉം.
ഈ മധുരയിലെ കുറ്റപത്രത്തിൽ പറയുന്നൊരു വാചകം, കോടതിയിൽ NIA കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ പറയുകയാണ്, തമിഴ്നാട്ടിലും KERALA ത്തിലും വിവിധ ജില്ലകളിൽ സോഷ്യൽ മീഡിയ വഴി ഇവർ സെല്ലുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു.
ഉം. ഉം. ഓ,
KERALA ത്തിൽ ഇതുണ്ടോ എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ട അവസ്ഥയാണെന്നർത്ഥം.
അവസ്ഥയാണ്. അല്ല, KERALA ത്തിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിരിക്കുകയാണ്. SDPI ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ അംഗീകാരത്തോടു കൂടി പുറത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവരുടെ അധോലോക പ്രവർത്തനങ്ങൾക്കൊന്നും അവർക്കിപ്പോൾ വളരെ സൂക്ഷ്മമായ NIA നിരീക്ഷണത്തിലാണ് അവർ. അതുകൊണ്ട് മറ്റൊരു പേരിൽ മറ്റൊരു ലേബലിൽ KERALA ത്തിൽ സാധ്യതയുണ്ട്. അത് സംശയിക്കുന്നുണ്ടോ NIA?
ആ കുറ്റപത്രത്തിൽ KERALA ത്തിൽ സെല്ലുകൾ ഉണ്ടാക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ,
KERALA ത്തിൽ അറസ്റ്റൊന്നും നടന്നിട്ടില്ല, ബംഗാളിലും അറസ്റ്റൊന്നും നടന്നിട്ടില്ല.
ഇല്ല.
അവിടെ ചിലപ്പോൾ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കും ഈ നിരോധിക്കാനുള്ള ആലോചന ഇന്ത്യ നടത്തുന്നു എന്നുകൂടി കാണുന്നത്.
ഉം, ഉം. ഓ
കാരണം ഇത് ശരിക്കും പ്രചരിപ്പിക്കാനുള്ള കേന്ദ്രം വേറെ എവിടെയോ ആണല്ലോ.
ഓ തീർച്ചയായിട്ടും.
കാരണം ഇന്ത്യയിലിപ്പോൾ 2-3 സംസ്ഥാനത്ത് ഇത് കാണുന്നു. ഇത് ലെബനൻ കേന്ദ്രമാണ് ഇപ്പോൾ എന്ന് പറയുന്നു. അപ്പോൾ വേറെ എവിടെയോ ആണല്ലോ ഈ ഫണ്ട് കൊടുക്കുന്ന ആളുകൾ ഇരിക്കുന്നത്, മുതലാളിമാർ ഇതിൻ്റെ.
യെസ്.
അപ്പോൾ പല സ്ഥലത്തും ഈ നിരോധിത സംഘടനകളിൽ നിന്നൊക്കെ പുതിയ സംഘടന കിട്ടുമ്പോൾ അങ്ങോട്ട് പോകുന്നവരുമൊക്കെ ഉണ്ടാവുമല്ലോ. മാർക്സിസ്റ്റ് പാർട്ടിയിൽ തന്നെ എത്രയോ പേര് നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നൊക്കെ പട്ടികയൊക്കെ പാർട്ടി പലയിടത്തും എടുക്കുന്നുണ്ട് എന്നൊക്കെ കേൾക്കാറില്ലേ?
നേരത്തെ വാർത്ത ഉണ്ടായിരുന്നു.
അതെ.
വേറൊരു കാര്യം കൂടിയുണ്ട് സാർ. ഈ തമിഴ്നാട്ടിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇസ്ലാമിക തീവ്രവാദത്തിന് KERALA ത്തേക്കാൾ ബേസ് ഉണ്ട്. നമ്മൾ വിചാരിക്കും തമിഴന്മാർ ഭയങ്കരമായ നിരീശ്വരവാദത്തിൻ്റെ കേന്ദ്രം
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ഈ ഭാഷയൊക്കെ അവിടെ ഇല്ലേ?
ഭാഷ അവിടെയാണ്. ഈ പറഞ്ഞ മദനിക്ക് വലിയ വലിയ സ്വീകാര്യത കിട്ടിയിരുന്ന അവിടെയാണ്.
അതെ
കോയമ്പത്തൂർ സ്ഫോടനം നടന്ന അവിടെയാണ്.
അതെ.
മാത്രമല്ല തമിഴ്നാട്ടിൽ വേറൊരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിച്ചത്, ലിബറലായിട്ടുള്ള മുസ്ലിംസ്, ലിബറലായി ചിന്തിക്കുന്ന മുസ്ലിം പണ്ഡിതന്മാരൊക്കെ ചെല്ലുമ്പോഴൊക്കെ അവിടെ ഈവൻ യൂണിവേഴ്സിറ്റിക്കകത്ത് പോലും ഇവർ വലിയ തോതിൽ അറ്റാക്ക് മീൻസ്
ആ, കോയമ്പത്തൂരിൽ അങ്ങനെയുണ്ട്. ഒരു കോളേജിൻ്റെ മറവിൽ തീവ്രവാദം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, അവിടെ പിടിച്ചിട്ടുണ്ട്.
ഉണ്ടായിട്ട് ഉണ്ട്. അവിടെ യുക്തിവാദികൾ കൊല്ലപ്പെടുന്നുണ്ട്.
ആ,
എനിക്ക് നേരിട്ടറിയാവുന്നൊരു അനുഭവം, ഈ ഇസ്ലാമിക് ഫെമിനിസം എന്ന് പറഞ്ഞൊരു മൂവ്മെൻ്റ് ഉണ്ട്. ഇസ്ലാമിക് ഫെമിനിസം, ഇസ്ലാമിനകത്ത് ലിംഗനീതിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു കൂട്ടർ. അത് വളരെ പച്ച പിടിച്ചിട്ടില്ല, പക്ഷേ എന്നാലും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് പല രാജ്യങ്ങളിലും, മൊറോക്കോയിൽ, അമേരിക്കയിൽ. അപ്പോൾ അമേരിക്കയിലെ എൻ്റെ ലീഡർ ആമിന വദൂദ് എന്ന് പറയുന്നൊരു സ്ത്രീയായിരുന്നു, ഓർമ്മയുണ്ടല്ലോ.
ഉവ്വ്. ആ,
അപ്പോൾ അവർ ജൂത സ്ത്രീയായിരുന്നു, പിന്നീട് ഇസ്ലാമിലേക്ക് വന്ന്. അപ്പോൾ അവരുടെ ഒരു ലിബറൽ ഇസ്ലാമിനെയാണ് അവർ പ്രതിഷ്ഠിച്ചത്, പ്രത്യേകിച്ച് ഫെമിനിസ്റ്റ് ഇസ്ലാം. അതിൻ്റെ പ്രചാരണത്തിന് അവർ KERALA ത്തിൽ വന്നിരുന്നു. ആ യാത്രയിൽ അവർ ഞങ്ങളൊക്കെ കൂടെ പറഞ്ഞ ചെന്നൈയിലും പോയിരുന്നു. പക്ഷേ KERALA ത്തിലെവിടെയും അവർ പല കോളേജുകളിലും പോയി ആളുകളോടൊക്കെ ഡിസ്കോഴ്സ് നടത്തി. പക്ഷേ വലിയ എതിർപ്പ് ഇവിടെ ഉണ്ടായില്ല. പക്ഷേ തമിഴ്നാട്ടിലെ യൂണിവേഴ്സിറ്റിയിൽ, മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ഇഷ്യൂ ഉണ്ടായി. ഞാൻ പറയുന്ന അത്ര തീവ്രവാദമാണ്.
അത് ഈ രാമേശ്വരം കഫേ സ്ഫോടനത്തിന് ശേഷം ഈ പ്രതികളെ അന്വേഷിച്ച് പലയിടത്തും പോകുമ്പോൾ ഈ തമിഴ്നാട്ടിൽ പലതും കണ്ടുപിടിക്കുകയും വേറെ അറസ്റ്റുകളും ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു.
അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, മാത്രമല്ല SDPI ഉണ്ടായ അതിൻ്റെ ഒരു പ്രാഥമിക ആലോചനയും യോഗവും ഒക്കെ അതിൻ്റെ ഒരു ചരിത്രമുണ്ട്. സാറിനത് ഓർമ്മയുണ്ടാവും. അതിൻ്റെ കാര്യമായ ആലോചന നടന്നത് തമിഴ്നാട്ടിലാണ്. കാരണം ഇത്തരം ടീമിനെ കൂടി ഇരിക്കാനും ആലോചിക്കാനും ചർച്ച ചെയ്യാനും ഒന്നിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം തമിഴ്നാട്ടിലുണ്ട്.
ആ അതെ, ഈ ക്ലോസ്ഡ് ഡോർ സംഗതികൾക്ക് പറ്റിയ ഗ്രാമങ്ങളുമൊക്കെയാണ്.
അതാണല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ ഇത്തരത്തിൽ ഉണ്ടായിരുന്ന അണ്ടർഗ്രൗണ്ട് ഔട്ട്ഫിറ്റുകളെല്ലാം കൂടി ചേർന്നിട്ടാണല്ലോ SDPI ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം. അതുകൊണ്ടിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഈ വാർത്ത ഹിസ്ബു തഹ്രീർ എന്ന് പറയുന്ന ചിരപുരാതനമായ, ഇപ്പോൾ നമ്മളെ നാട്ടിലെ ഇപ്പോൾ IS ഉൾപ്പെടെയുള്ള ഭീകരപ്രസ്ഥാനങ്ങളുടെ ലോകത്തെ മൊത്തമായി ഇസ്ലാമിലേക്ക് വിമോചിപ്പിക്കണം, അതിൻ്റെ അർത്ഥം തന്നെ അതാണ്.
അതെ, ആ അതെ, കാരണം ഇസ്ലാം ലോകം മുഴുവൻ ഇസ്ലാമാകണം.
ഹിസ്ബു തഹ്രീർ എന്ന് പറഞ്ഞാൽ അതർത്ഥം ലോകത്തെ മൊത്തമായി.
ഇസ്ലാമും അവിശ്വാസികളും തമ്മിലുള്ള ജിഹാദ് ആണ് നടക്കേണ്ടത്, അതാണ് പറഞ്ഞിരിക്കുന്നത്.
അത് തന്നെ സാർ ഈ മൂവ്മെൻറ്റുകളുടെയൊക്കെ പേര് ഹിസ്ബുല്ല എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ പാർട്ടി എന്നാണ്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞാൽ അതർത്ഥം അതാണ്, ഇസ്ലാമിലേക്ക് ഇന്ത്യയെ മോചിപ്പിക്കുക. അതിൻ്റെ തന്നെ കുറച്ചുകൂടി ഗ്ലോബലായിട്ടുള്ളൊരു ഒരു മൂവ്മെൻറ്റാണിത്. ആ മൂവ്മെൻറ്റിൻ്റെ നടത്തിപ്പുകാരാണ് IS ഉൾപ്പെടെയുള്ള അതിഭീകരന്മാർ പിൽക്കാലത്ത് വന്നവരൊക്കെ.
അതെ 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 അതെ
ഈ ലഷ്കർ എ തൊയ്ബ അതാണ്, ജയ്ഷെ മുഹമ്മദ് അതാണ്, അത് തന്നെയാണ് നമ്മുടെ ബിൻ ലാദൻ്റെ മൂവ്മെൻറ്റുകളൊക്കെ.
അതെ,
അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ മൂവ്മെൻറ്റ് വന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് വളരെ വളരെ കരുതലോടെ ഇരിക്കണം.
ഇരിക്കണം. എന്താന്ന് വെച്ചാൽ ഇവർക്കൊരു പലസ്തീൻ പശ്ചാത്തലമുണ്ട്.
ആണ് പലസ്തീന് വേണ്ടി ജോർഡാനിൽ രൂപം കൊണ്ടതാണിത് 53-ൽ.
അതെ
എനിക്ക് ഞങ്ങൾ ആദ്യകാലത്ത് ഈ തീവ്രവാദത്തിൻ്റെ ചരിത്രമൊക്കെ പറയുമ്പോൾ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ മറന്നുപോയതാണ്, കാരണം ഇപ്പോൾ അവരുടെ മൂവ്മെൻറ്റ് കാണുന്നില്ല. അണ്ടർഗ്രൗണ്ടിൽ ഉണ്ടാവും ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ എവിടെയെങ്കിലുമൊക്കെ വെളിച്ചത്ത് വരുമ്പോഴാണ് നമ്മളറിയുക. പലസ്തീൻ വിമോചനത്തിന് 53 ഓർമ്മയുണ്ടല്ലോ, 47 48 കാലത്ത് മാത്രമല്ല 5 അറബ് രാജ്യങ്ങൾ, ജോർഡാൻ ഉൾപ്പെടെയുള്ള 5 അറബ് രാജ്യങ്ങൾ, ജോർഡാനും ഈജിപ്തും ലെബനോണും ഉൾപ്പെടെയുള്ള 5 അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ നശിപ്പിച്ചു കളയാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട യുദ്ധം ഒക്കെ നടന്ന ആ സമയത്താണ് ഇതുണ്ടാകുന്നത്.
ഉവ്വ്, 48. അതെ,
അപ്പോൾ അതിൻ്റെ അംശങ്ങളും ആശയങ്ങളും ആയിരിക്കും ഇവർ പിന്തുടരുന്നത്.
ആ
അതുകൊണ്ട് ഈ വാർത്ത തമിഴ്നാട്ടിൽ മാത്രം ഒതുങ്ങുന്നതല്ല.
അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് ഒരു നടുക്കം ഉണ്ടായി.
വളരെ
എന്താന്ന് വെച്ചാൽ ഹമാസ് അനുകൂലികൾ, തണ്ണിമത്തൻ സഞ്ചി, ഇതൊക്കെയല്ലേ ഇവിടുത്തെ അന്തരീക്ഷം.
അതെ അതെ സാർ, ഇത് ദേശീയ മാധ്യമങ്ങളിലൊക്കെ വാർത്ത
ഇത് ചില ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, ഇതിങ്ങനെ ഈ അറസ്റ്റ് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ ഉണ്ട്.
വരുന്നുണ്ടോ? അത്രയെങ്കിലും നല്ലത്, അത്രയെങ്കിലും നല്ലത്. കാരണം ആളുകളിപ്പോൾ മലയാള മാധ്യമങ്ങളെക്കാൾ ദേശീയ മാധ്യമങ്ങളെ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മാധ്യമങ്ങളെ വിശ്വസിക്കുന്നുണ്ട്.
ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ ഈ ചെന്നൈയിലത്തത് വന്നപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ മധ്യപ്രദേശിലും ഒരു അറസ്റ്റ് കഴിഞ്ഞ കൊല്ലം നടന്നു എന്ന് കണ്ടത്.
ആ
പിന്നെ ആ കുറ്റപത്രം മധുരയിലത്തെ എടുത്തു നോക്കുമ്പോഴാണ് KERALA ത്തിൽ സെല്ലുകൾ ഉണ്ടാക്കാനായിട്ട് ഇവർ ശ്രമിച്ചിരുന്നു. ഇവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അതിൽ ഉണ്ടാവുകയും ഇപ്പോൾ ഉറങ്ങിക്കിടക്കുകയും ആകാമല്ലോ,
തീർച്ചയായിട്ടും ഈ ആശങ്ക മലയാളത്തിനോട് പങ്കിടുന്നത് എനിക്ക് തോന്നുന്നു ഇന്ന് ഞാൻ അറിഞ്ഞിടത്തോളം നമ്മൾ തന്നെയായിരിക്കും.
ആയിരിക്കുമല്ലോ.
ഒരാളും മലയാളത്തോട് പറഞ്ഞിട്ടില്ല, ഒരാളെ ഇത് ആശങ്കപ്പെടുത്തുന്നില്ല, ഒരാൾക്കും ഈ ചരിത്രവും ഇന്നലെ വരെ ചരിത്രത്തിൽ ഉറങ്ങിക്കിടക്കുന്ന, എന്നാൽ ചരിത്രത്തിൻ്റെ അടിയൊഴുക്കായിട്ട് അതിഭീകരമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തോടൊപ്പം, ചരിത്രത്തോടൊപ്പം, ഒരുപക്ഷെ ഫലസ്തീൻ്റെ ചരിത്രത്തോടൊപ്പം,
അതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം. ഇവിടെ ഈ പലസ്തീൻ, ഈ ഹമാസിനുമൊക്കെ ഭയങ്കര പേരാണല്ലോ,
ഹമാസിൻ്റെ നേതാക്കന്മാർ വന്ന് ഇവിടെ ഓൺലൈനിൽ സംസാരിക്കുന്നു, ഹമാസ് ഇൻതിഫാദ എന്നിവിടുത്തെ കലാമേളയൊക്കെ പേര് കൊടുക്കുന്നു, ഹമാസാണ് ഫലസ്തീൻ തീവ്രവാദത്തിൻ്റെ പോരാളത്തിൻ്റെ പ്രതീകങ്ങൾ എന്നിവിടെ പ്രചരിപ്പിക്കുന്ന കാലത്ത്, അതേ കാലത്ത് തന്നെ തമിഴ്നാട്ടിൽ ചെന്നൈയിൽ നിന്ന് ഹിസ്ബു തഹരീറുകാരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, ഒട്ടും ചെറിയ കാര്യമല്ല.
സംസാരിക്കുന്നു, പേരിടുന്നു. ഇതിനു മുമ്പ് മധുരയിലൊരു അറസ്റ്റ് നടന്നപ്പോൾ തന്നെ ഇവിടെ ജാഗ്രത വേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും ആ ജാഗ്രത KERALA ത്തിനാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്.
അതെ,
അത് ആ ജാഗ്രതയിലേക്ക് ഉണരാൻ നമ്മുടെ പോലീസിനും നമ്മുടെ പൊതുസമൂഹത്തിനും, ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ മാധ്യമ ഭീകരന്മാർക്കും വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ചില അപകടങ്ങൾ രാജ്യത്ത് വരാനുണ്ട് എന്ന് പറയാനെങ്കിലും തോന്നട്ടെ,
കഴിയട്ടെ. സ്വന്തം നാടിനു വേണ്ടിയും ഒരു കരുതലും ജാഗ്രതയൊക്കെ വേണ്ടേ?
നല്ലതാണ്. തീർച്ചയായിട്ടും അതെങ്കിലും സാധിക്കട്ടെ നമ്മുടെ ഈ ചർച്ച കൊണ്ട്. നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.